മോദി സർക്കാർ ഇനിയും അധികാരത്തിൽ വന്നാൽ ഇന്ത്യയെ സർവനാശത്തിലേക്ക് നയിക്കുമെന്ന് CPIM polit bureau അംഗം എം.എ. ബേബി. LDF Puthukkad panchayat റാലിയും പൊതുസമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം.എ. ബേബി.
RSS ഭീഷണിയെക്കുറിച്ച് ബോധ്യമുള്ളതുകൊണ്ടാണ് കേരളത്തിന്റെ മതേതരത്വ ജനാധിപത്യ മനസ്സ് ഇവർക്ക് ഒരവസരം കൊടുക്കാത്തതെന്ന് ബേബി പറഞ്ഞു. സുനന്ദ ശശി അധ്യക്ഷയായി. CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ.കെ. രാമചന്ദ്രൻ MLA, LDF തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ജില്ലാ സെക്രട്ടറി കെ.പി. രാജേന്ദ്രൻ, പുതുക്കാട് മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പ്രസിഡന്റ് പി.കെ. ശിവരാമൻ, CPM ജില്ലാ കമ്മിറ്റി അംഗം ടി.എ. രാമകൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ്, തെരഞ്ഞെടുപ്പ് committee secretary P K. Sekharan, Freddy K Thazhath, Saritha Rajesh, A V. Chandran, M A. Francis എന്നിവർ സംസാരിച്ചു.
അതിനു മുമ്പ് 2014 മുതൽ 2019 വരെയുള്ള നരേന്ദ്രമോദി ഭരണത്തിൻ്റെ ഒന്നാം ഊഴം, ആ ഒന്നാം ഊഴവും രണ്ടാം ഊഴവും പരിശോധിക്കുമ്പോൾ ഒരു രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ നിഷ്ഠൂരമായി മനുഷ്യത്വത്തിൻ്റെ കണിക പോലുമില്ലാത്ത ഭീകരകൃത്യങ്ങൾ ആസൂത്രണം ചെയ്യാനും നടപ്പാക്കാനും മടിയില്ലാത്ത ഒരു കൂട്ടം രക്തരക്ഷസുകളുടെ സ്വാധീനത്തിൽപ്പെട്ട തരത്തിലുള്ളൊരു ഭരണമാണ് നരേന്ദ്രമോദിയുടെ ഭരണം എന്ന് നമുക്ക്.
രാജ്യത്തിൻ്റെ മതേതരത്വം നിലനിർത്തുന്നതിനും ജനാധിപത്യം നിലനിർത്തുന്നതിനും ഭരണഘടന സംരക്ഷിക്കുന്നതിനും വേണ്ടി നടക്കുന്ന അതിനിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ് ഈ 26-ാം തീയതി നടക്കാൻ പോകുന്നത്. അതിൻ്റെ ഭാഗമായി ഇന്ന് സംഘടിപ്പിച്ച പുതുക്കാട് മേഖലാ റാലിയിൽ ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്തും.
ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ സെക്രട്ടറിയും അതോടൊപ്പം തന്നെ മുൻ മന്ത്രിയുമായ കെ.പി. രാജേന്ദ്രൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ആ സഖാവിനെ നിങ്ങൾക്കേവർക്കും വേണ്ടി സ്വാഗതം ആശംസിക്കുകയാണ്.